എന്റെ പേര് ഓമന PK. ഞാൻ എറണാകുളം ജില്ലയിലെ പൂത്തൃക്ക പഞ്ചായത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ പൂത്തൃക്ക പഞ്ചായത്തിന്റെ പരിധിയിൽ എന്റെ ഒരു ഹാഫ് കുക്ക്ഡ് ആനോൺ ചപ്പാത്തി എന്ന ഒരു സ്ഥാപനമാണ് നടത്തുന്നത്. എനിക്ക് ഈ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടി എനിക്ക് വ്യവസായ വകുപ്പിൽ നിന്നും എല്ലാവിധ സഹകരണങ്ങളും കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പൂത്തൃക്ക പഞ്ചായത്തിലെ ഹെൽപ്പ് ഡെസ്കിൽ പ്രവർത്തിക്കുന്ന ശില്പ രാജേന്ദ്രനും പിന്നെ വ്യവസായ ഓഫീസറായ മിനി മാമിനോടും എനിക്ക് പ്രത്യേക കടപ്പാടുണ്ട്. എനിക്ക് എല്ലാ സർട്ടിഫിക്കറ്റുകളും ചെയ്തു തന്നത് അവരാണ്. അവരെത്രയും പെട്ടെന്ന് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന് എനിക്ക് PMEGPയുടെ ലോണും സാങ്ഷനാക്കി തന്ന് എല്ലാ സഹകരണങ്ങളും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും ഈ സംരംഭ വർഷത്തിൽ എല്ലാവരോടും എനിക്ക് നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു.